പശ്ചിമേഷ്യയിൽ യുദ്ധത്തിന്റെ പുതിയ മുഖം തുറന്ന് ഇസ്രായേലും തിരിച്ചടിയുമായി ഇറാനും രംഗത്തെത്തിയതോടെ മേഖല സംഘർഷഭരിതം. തുടർച്ചയായ രണ്ടാം രാത്രിയും ഇസ്രായേലി നഗരങ്ങൾക്കുമേൽ ഇറാന്റെ മിസൈൽ വർഷമുണ്ടായി. ഇസ്രായേൽ ഇറാനെതിരെ വിപുലമായ ആക്രമണമാണ് നടത്തിയത്. പ്രധാനമായി ഇറാന്റെ ഊർജ്ജ വ്യവസായത്തെയും പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തെയും ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ ആക്രമണം. ഇതിനു മറുപടി എന്നോണം ഇസ്രായേൽ ലക്ഷ്യമിട്ട് ഇറാൻ മിസൈൽ വർഷം നടത്തി. ടെഹ്റാന്റെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവ പദ്ധതിയെ തകർക്കാൻ ലക്ഷ്യമിട്ട് രണ്ട് ദിവസം മുമ്പ് ഇസ്രായേൽ നടത്തിയ അപ്രതീക്ഷിത നീക്കത്തിന് ശേഷമുള്ള ഏറ്റവും പുതിയ ആക്രമണമാണിത്. ഇറാനിലെ എണ്ണപ്പാടം ഇസ്രായേൽ ആക്രമിച്ചു. ബുഷഹർ പ്രവിശ്യയിലെ പാർസ് റിഫൈനറിയാണ് ആക്രമിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിൽ ഒന്നാണിത്. പുലർച്ചെ ഇസ്രായേലിലെ ടെൽ അവീവിൽ അടക്കം ഇറാൻ വീണ്ടും ആക്രമണം നടത്തി. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. വിവിധയിടങ്ങളിൽ അപകട സൈറണുകൾ മുഴങ്ങി. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മിസൈലുകളെ തടയാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. രണ്ട് രാജ്യങ്ങളിലും ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ആക്രമണം തുടരുമെന്ന് ഇരു രാജ്യങ്ങളും വ്യക്തമാക്കി. ഇറാനെതിരായ ആക്രമണങ്ങൾ ശക്തമാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. വരും ദിവസങ്ങളിൽ ഇതുവരെയുള്ളതിനേക്കാൾ ശക്തമായ ആക്രമണം അഴിച്ചുവിടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രായേൽ നടത്തിയ ഏറ്റവും വിപുലമായ വ്യോമാക്രമണത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. നിരവധി ഉന്നത ഇറാനിയൻ ജനറൽമാരെയും ആണവ ശാസ്ത്രജ്ഞരെയും കൊലപ്പെടുത്തിയ ആക്രമണത്തിന് ശേഷം ടെഹ്റാനിൽ നിന്ന് ശക്തമായ മറുപടിയുണ്ടായി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇറാൻ ഇരുന്നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേൽ നഗരങ്ങൾ ലക്ഷ്യമാക്കി തൊടുത്തു. നിലവിലെ സാഹചര്യങ്ങൾ ന്യായീകരിക്കാനാവാത്തത് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾ പിൻവലിച്ചു. ഇസ്രായേൽ ആക്രമണങ്ങൾ തുടർന്നാൽ പ്രതികരണം കൂടുതൽ കഠിനമാകുമെന്നും ഇസ്രായേലിന്റെ പ്രാദേശിക സഖ്യകക്ഷികളുടെ സൈനിക താവളങ്ങൾ ഇതിൽ ഉൾപ്പെടാമെന്നും ടെഹ്റാൻ മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് ട്രംപും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും പറയുന്നത്. ഇതിന്റെ പേരിൽ യു എസിനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള തിരിച്ചടി ഇറാന് നൽകുമെന്ന് ഡൊണാൾഡ് ട്രംപ്. ഇസ്രായേൽ ആക്രമണത്തെക്കുറിച്ച് അമേരിക്കക്ക് തീരെ അറിവുണ്ടായിരുന്നില്ല എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. തങ്ങളുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരോടും പൗരന്മാരോടും യാത്രയും മറ്റും എംബസികളുടെ ചുറ്റുവട്ടത്തിലും ഇസ്രായേലിലാണെങ്കിൽ തെൽ അവീവ് പരിധിയിലും പരിമിതപ്പെടുത്താൻ യു എസ് ഭരണകൂടം നിർദ്ദേശിച്ചതും ഉദ്യോഗസ്ഥരെ ഒരു ദിവസം മുമ്പ് ഒഴിപ്പിച്ചതും അവർക്ക് സൂചന ലഭിച്ചതിന്റെ അടയാളങ്ങളാണ്. സൈനിക നടപടിക്ക് തൊട്ടുടനെ ഇസ്രായേൽ അമേരിക്കയെ വിവരങ്ങൾ ധരിപ്പിച്ചുവെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.